സ്വാഗതം വാർത്താ മലയാള ന്യൂസിലേക്ക്. ഇത് ചരിത്ര പ്രസിദ്ധമായ മുട്ടുചിറ ഇടവക ദേവാലയം. സാഹോദര്യത്തിൻ്റെ സമഭാവനയും കഠിനാധ്വാനത്തിൻ്റെ നൂറുമേനിയും പാരമ്പര്യത്തിൻ്റെ പ്രൗഢിയും ഒളിമങ്ങാത്ത ഗ്രാമവിശുദ്ധിയും ഒത്തിണങ്ങിയ മുട്ടുചിറ ഈ പുതുവത്സരത്തെ വരവേറ്റുകൊണ്ട് മുട്ടുചിറയിലെ ഇടവക വിശ്വാസികൾ ഈ വരുന്ന രാക്കുളി തിരുനാൾ ഭക്തിയെ ആദരപൂർവം കൊണ്ടാടുകയാണ്. ഈ ധന്യ നിമിഷത്തിൽ ഈ തിരുനാളിൻ്റെ പ്രത്യേക ഡോക്യുമെന്ററിയിലേക്ക്. നമ്മോടൊപ്പം ഈ ധന്യ നിമിഷത്തിൽ അതിഥിയായി ഉള്ളവരെ നമുക്കറിയാം, ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന ബേബി സാറും അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമാണ്. സാറേ സ്വാഗതം.
Thank you.
എങ്ങനെയുണ്ട്, സന്തോഷമുണ്ടോ?
വളരെ സന്തോഷം.
എന്താ സാറിന് പറയാനുള്ളത് ഈ തിരുനാളിൻ്റെ കാര്യം?
തിരുനാളിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ കുടുംബമാണിത്. എൻ്റെ വൈഫ് ലിസമ്മ. ലിസമ്മയുടെ വീട് കട്ടപ്പന വെള്ളയാങ്കുടിയിലാണ്. ഞങ്ങൾ രണ്ട് മക്കളാണ് ഞങ്ങൾക്ക്. മൂത്തവൻ അലൻ, ഇത് ആകാശ്. ഇവർ രണ്ടുപേരും പഠിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. ഞങ്ങളിപ്പോൾ കുടുംബസമേതം ഓസ്ട്രേലിയയിലാണ്. നേരത്തെ ദുബായിലായിരുന്നു, അബുദാബിയിലായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഓസ്ട്രേലിയയിലായിട്ട് പതിനാറ് വർഷമായി.
ഇവിടെ ഈ ഇടവകക്കാരാണ് സാറേ?
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ മുട്ടുചിറ ഇടവകക്കാരാണ്. ഞാൻ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ വീട് ഇതിന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ്, മയിലാടുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇങ്ങോട്ടായിട്ട് ഒരു പതിനഞ്ച് വർഷമായി ഞങ്ങൾ ഇവിടെ താമസം തുടങ്ങിയിട്ട്. ഈ ഈ വീടിന് ഒത്തിരി അൽഫോൻസാമ്മയായിട്ട്, വിശുദ്ധ അൽഫോൻസാമ്മയായിട്ട് ഒത്തിരി ബന്ധമുണ്ട്. കാരണം അൽഫോൻസാമ്മയുടെ ചാരക്കുഴിയും അൽഫോൻസാമ്മ പഠിച്ച സ്കൂള് തൊട്ട് ലെഫ്റ്റ് സൈഡിലാണ്. ഈ ഈ വീടിനോട് ചേർന്നിരിക്കുന്ന സ്കൂളിലാണ്. സ്കൂളിൽ വരുമ്പോഴും പോകുമ്പോഴൊക്കെ അതുകൊണ്ട് ഒരു വളരെ കാതലായ ബന്ധം വിശുദ്ധ അൽഫോൻസാമ്മയും ഈ നാട്, ഈ നാടിനുള്ളതുപോലെ തന്നെ ഈ ഒരു വീടിനുമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ എ- എൻ്റെയൊക്കെ വല്യപ്പനുമൊക്കെ ആയിട്ട് അൽഫോൻസാമ്മ ഒക്കെ ആയിട്ടുള്ളൊരു ഗാഢമായിട്ടുള്ള ഒരു റിലേഷനൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം. അതുകൊണ്ടൊക്കെ തന്നെ വിശുദ്ധ അൽഫോ നിങ്ങൾക്ക് മനസ്സിലാവും, കയറി വരുമ്പോൾ അൽഫോൻസാമ്മയുടെ ഒരു സ്റ്റാച്ചു അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ വിശുദ്ധ അൽഫോൻസാമ്മയായിട്ട് ഒരു വലിയ ബന്ധം, ആഴത്തിലുള്ള ഒരു ബന്ധവും ഒരു വിശ്വാസവും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും തലമുറകൾക്കുമുണ്ട്.
സഹദീനന്മാർ ലാലാഹോസാ മലിനാശൂസാ.
ഈ വർഷത്തെ മുട്ടുചിറ രാക്കുളി തിരുനാൾ ഞാനും എൻ്റെ കുടുംബവും ഏറ്റെടുത്ത് നടത്തുമ്പോൾ ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ്. കാരണം തിരുനാളിൻ്റെ ബാഹ്യമായിട്ടുള്ള ആഘോഷങ്ങൾക്കപ്പുറത്ത് ആത്മീയതയുടെ വിശ്വാസത്തിൻ്റെ വലിയ ഒരു തലം കൂടിയുണ്ട്. മുപ്പതാം തീയതി ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ കൊടിയേറ്റി. അന്ന് അതിനുശേഷം വിശുദ്ധ അൽഫോൻസാമ്മയുടെ പിൻഗാമിയായ അഭിമന്യ മുരിക്കൻ പിതാവ് വിശുദ്ധ കുർബാനയർപ്പിച്ച് പൂർവികരെ ഓർമ്മിച്ച് സെമിത്തേരി സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തുടർന്ന് ഇടവകയും ഇടവക സമൂഹവും വലിയ ആത്മീയതയുടെ വലിയ ഉണർവിലായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ അഭിമന്യ പിതാക്കന്മാരുടെ സാന്നിധ്യവും അനുഗ്രഹ പ്രഭാഷണവും അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ധ്യാനഗുരു ബഹുമാനപ്പെട്ട ജോസഫ് പുത്തൻപുരയച്ചൻ്റെ കൺവെൻഷനും തുടർന്ന് തിരുനാൾ റാസായും പട്ടണ പ്രദക്ഷിണവും ആ പൂജാരാജാക്കന്മാരുടെ കുമ്പിടിയിലും ഇടവക ദിനവും ഇടവകക്കാരുടെ തിരുനാളും അതിനെ തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ mega show, super hit mega show, ജനുവരി ഏഴാം തീയതി മലയാളികളുടെ അഭിമാനമായ റിമിടോമിയുടെ റിമിടോമി ലൈവ് ഷോയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായിട്ടുള്ള ഒരു തിരുനാൾ പ്രോഗ്രാമാണ് ഈ വർഷം ക്രമീകരിച്ചിരിക്കുന്നത്. വാദ്യമേളങ്ങളും ലൈവ് മ്യൂസിക് ഷോകളും ലൈറ്റിംഗ് ഇലുമിനേഷൻ ഒക്കെ വളരെ തിരുനാളിന് ഒരുപാട് മാറ്റുകൂട്ടുന്ന നിമിഷങ്ങളാണ്. മുട്ടുചിറ ഇടവക പോലെയുള്ള അതിപുരാതനമായിട്ടുള്ള ദേവാലയത്തിൽ തിരുനാൾ നടത്താൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ അനുഗ്രഹം തന്നെയാണ്. ഈ തിരുനാളിലേക്ക് പ്രിയപ്പെട്ട സ്നേഹിതരെയും ഇടവകാംഗങ്ങളെയും മുട്ടുചിറ ഇടവകയിൽ നിന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ജീവിക്കുന്ന ഓരോ ഇടവകാംഗങ്ങളെയും പ്രത്യേകിച്ച് മറ്റു സ്ഥലങ്ങളിൽ വിവാഹം കഴിച്ചും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഓരോ ഇടവകാംഗങ്ങളെയും സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതോടൊപ്പം ഈ തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും മംഗളങ്ങളും നിങ്ങൾക്ക് ഹൃദയപൂർവ്വം നേർ നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം ബേബി ജോസഫും ഫാമിലിയും. Thank you.
എന്നോടൊപ്പം മുട്ടിയറ ഇടവക വികാരി അബ്രാഹം കൊല്ലിത്താനത്തുമലയിൽ അച്ഛൻ, സ്വാഗതം. അച്ഛൻ, നമുക്കറിയാം മുട്ടിയറ പുതുവത്സരത്തെ വരവേൽക്കുന്നത് വളരെ ഗംഭീരമായിട്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാക്കിളി തിരുനാളിന് നമ്മുടെ ഇടവക ദേവാലയം ഒരുങ്ങിക്കഴിഞ്ഞു. നയന മനോഹരമായ വൈവിധ്യമായ വൈവിധ്യമാർന്ന പരിപാടികൾക്കാണ് ഇക്കുറി ഈ ദേവാലയം സാക്ഷ്യം വഹിക്കുന്നത്. ഈ തിരുനാൾ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അച്ഛാ പറയാനുള്ളത്?
മുട്ടുചിറ ചരിത്രപ്രസിദ്ധമാണ്. മുട്ടുചിറ ചരിത്രപ്രസിദ്ധമാണ്. ഭാരത ക്രൈസ്തവ സമൂഹത്തിൽ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നാണ് മുട്ടുചിറ. അഞ്ഞൂറ്റി അൻപതിലുണ്ടായ പള്ളിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള ദേവാലയം ഏഷ്യയിലെ ആദ്യ പരിശുദ്ധാത്മ ദേവാലയമാണ്. അത്തരത്തിലെല്ലാം ഒത്തിരി പ്രാധാന്യമുള്ള ഒരു ദേവാലയം എന്ന നിലയ്ക്ക് ഇവിടുത്തെ തിരുനാളും ഒത്തിരി പ്രസിദ്ധമാണ്. ഇവിടുത്തെ പ്രധാന തിരുനാൾ ദനഹ തിരുനാളാണ്. ജനുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളാണ് എല്ലാ വർഷവും നടക്കുന്നത്. വർഷങ്ങളായിട്ട് തിരുനാളിനനുബന്ധിച്ച് തിരുനാളിനൊരുക്കമായിട്ട് എന്നതുപോലെ Bible convention, Muttiyara forane Bible convention നടത്താറുണ്ട്. ഈ ഇടവകയിൽ നിന്ന് പിരിഞ്ഞു പോയ ഒത്തിരി ചുറ്റുപാടുള്ള ഒത്തിരി ഇടവകകളുണ്ട്. ഒപ്പം തന്നെ ഒത്തിരി ആൾക്കാർ ലോകത്ത് നാനാഭാഗങ്ങളിലേക്ക്, ഹൈ റേഞ്ചിലേക്കും മലബാർ പ്രദേശത്തിലേക്കും കുടിയേറിയവരുണ്ട്. വിവിധ ദേശങ്ങളിൽ ജോലിക്കായിട്ടും മറ്റു പോയി അവരെല്ലാം ഒരുമിച്ച് ചേരുന്ന, അല്ലെങ്കിൽ നാട്ടിൽ വന്ന് മാതാപിതാക്കളോടൊപ്പം ഒരുമിച്ച് കൂടുന്ന ഒരു അവസരം കൂടിയാണ് മുട്ടിയറത്തെ തിരുനാൾ എന്ന് പറയുന്നത്.
അച്ഛാ, ഞാൻ ഈ നോട്ടീസ് ശ്രദ്ധിക്കുകയുണ്ടായി. ഗംഭീരമായൊരു പരിപാടികളാണ് ഇതിൽ കാണാൻ സാധിച്ചത്. നമുക്കറിയാം പാലാക്കാരുടെയൊക്കെ സ്വന്തം റിമി ടോമിയൊക്കെ നയിക്കുന്ന പരിപാടിയുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ഒത്തിരിയേറെ നല്ല പരിപാടികളുണ്ട്. അപ്പോൾ ഈ പരിപാടിയൊക്കെ ഭംഗിയായിട്ട് നടത്തണമെങ്കിൽ അത് നടക്കണമെങ്കിൽ ഓരോരുത്തരുടെ പ്രോത്സാഹനവും സഹകരണവും ഉണ്ടാകുമല്ലോ. ആരാണ് ഈ കുറി പ്രസിദ്ധന്തിയായിട്ടുള്ളത്? ആ വിവരങ്ങളും കൂടി എന്ന് അച്ഛൻ സൂചിപ്പിക്കാമോ ഈ അവസരത്തിൽ?
ഈ വർഷത്തെ തിരുനാൾ നടത്തുന്നത് ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഒരു ബേബി പുത്തമ്പര, ഈ ഇടവക്കാരനായ ബേബി പുത്തമ്പരയാണ്. അങ്ങനെ ആയിരിക്കുമ്പോഴും അതിന് ഈ ഇടവകയിൽ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇടവക സമൂഹം ഒന്നിച്ച് ഞങ്ങളുടെ തിരുനാൾ എന്ന് ചിന്തിക്കുകയും എല്ലാവരും കൂടി ചേർന്ന് വിവിധങ്ങളായ കമ്മിറ്റികളുണ്ട്, വ്യത്യസ്തമായ കമ്മിറ്റികളുണ്ട്. അവരെല്ലാം അതിലെല്ലാം ഒരു സ്വന്തം തിരുനാൾ എന്ന നിലയ്ക്ക് അവരെ ഭാഗഭാഗത്വമാകും. അതുപോലെ തന്നെ തിരുനാൾ നടത്തുന്ന തിരുനാൾ നടത്തിപ്പും തിരുനാൾ കാര്യങ്ങളൊക്കെ അത് എല്ലാവരും മുൻകൈ എടുത്ത് മുമ്പോട്ട് വരുന്ന ഇടവകയിലെ മുഴുവൻ പേരും ചേർന്നാണ് തിരുനാൾ നടത്തുന്നത്.
ഒരു ടീമായിട്ടാണ് അല്ലേ?
അതാണ് ഒരു പ്രത്യേകത. ഒരു ടീമായിട്ട് തന്നെ അതിൻ്റെ അകത്ത് ആരും ഞങ്ങൾ തിരുനാൾ കാണുന്നവർ തിരുനാളിന് വന്നു പോകുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങളെല്ലാവരും കൂടി നടത്തുന്ന തിരുനാളിനൊരു ആ ഒരു കൂട്ടായ്മ മനോഭാവം ഇവിടെ ഉണ്ടെന്നുള്ളതാണ് തിരുനാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തിരുനാൾ പ്രസിദ്ധേന്തിയുണ്ട്. ബേബി ഉത്തമരാണ് തിരുനാൾ നടത്തുന്ന പ്രസിദ്ധേന്തി.
നമുക്കറിയാം ഇന്നാണ് അല്ലെ ഈ തിരുനാളിന് നമുക്ക് ജസ്റ്റ് നമ്മൾ ഈ കൊടിയേറ്റ് കഴിഞ്ഞതേ ഉള്ളൂ അല്ലെ? നമുക്കറിയാം ഒരു എളിമയുടെ, ലാളിത്യത്തിന്റെ, വിനയത്തിന്റെ ഒക്കെ മകുട ഉദാഹരണമായ അഭിവന്ദ്യ മാർ ജേക്കബ് മുരിക്കൻ പിതാവാണ് ഇന്ന് ഈ തിരുനാളിന് കൊടിയേറ്റ് നടത്തിയത് അല്ലെ? സാന്നിധ്യം, പിതാവിന്റെ ഒരു സാന്നിധ്യം, കൊടിയേറ്റ് നടത്തിയ അച്ഛനാണ്, സാന്നിധ്യം ഉണ്ടായിരുന്ന പിതാവിന്റെ. അതെ, പിതാവിന്റെ സാന്നിധ്യം ഈ തിരുനാളിന് ഒരു ഗംഭീരമാക്കാൻ അതൊരു വലിയ പ്രചോദനമല്ലേ എല്ലാവർക്കും? പിതാവിനെ ഒത്തിരി നാൾ കൂടി ആളുകൾ കാണുന്നു, സംസാരിക്കുന്നു, ഇടപഴകുന്നു. അതൊക്കെ ഇടവക ജനങ്ങൾക്ക് സന്തോഷമല്ലേ ഈ അവസരത്തിൽ?
മുരിക്കൻ പിതാവ് ഇന്ന് തിരുനാളിന് വന്നതിന് വളരെ പ്രത്യേകതയുണ്ട്. കാരണം മുരിക്കൻ പിതാവ് ഈ ഇടവകക്കാരനാണ്. ഈ ഇടവകക്കാരൻ എന്ന നിലയ്ക്ക് ഈ തിരുനാൾ, നമ്മുടെ ഇവിടെ തിരുനാൾ ആരംഭിക്കുന്നത് ഈ ഇടവകയിലെ പൂർവികരെ അനുസ്മരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഇടവക സമൂഹം മുഴുവൻ തങ്ങളുടെ മരിച്ചുപോയ പിതാക്കന്മാർ അവരിലൂടെയാണല്ലോ, അവരിൽ നിന്നാണല്ലോ വിശ്വാസം ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മരിച്ചവരെ മുഴുവൻ ഓർമ്മിച്ചിട്ട് തിരുനാളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതുകൊണ്ട് അപ്പം അതുകൊണ്ട് തന്നെ ഇടവകക്കാരനായ പിതാവ് ഇന്നത്തെ കുർബാനയും സെമിത്തേരി സന്ദർശനവും ശുശ്രൂഷകളും മുരിക്കൻ പിതാവ് തന്നെ നടത്തുക എന്നുള്ള ഇടവകയുടെ ഒരു താല്പര്യമാണ്. അത്തരത്തിലാണ് മുരിക്കൻ പിതാവ് ഇന്നത്തെ ശുശ്രൂഷകൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്.
അച്ഛാ, ഒരു കാര്യം കൂടി എനിക്കറിയാം, അച്ഛൻ ഇന്നത്തെ ദിവസം വളരെ തിരക്കുള്ള ഒരു ദിവസമാണ്. അത് മാത്രമല്ല ഒത്തിരിയേറെ പരിപാടികൾക്കൊക്കെ ചുക്കാൻ പിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അവസാനമായി എന്തെങ്കിലും ഒത്തിരിയേറെ നല്ല പരിപാടികൾ ഈ വർഷത്തെ തിരുനാളെ ഒത്തിരി ഹൈലൈറ്റ് ചെയ്യേണ്ട പറയേണ്ട സംഭവമൊക്കെ ഉണ്ട്. വിശദമായ നോട്ടീസൊക്കെ എല്ലാവർക്കും കിട്ടിക്കാണും. എന്തെങ്കിലും അവസാനമായി അച്ഛന് ഈ അവസരത്തിൽ ഈ തിരുനാൾ തുടങ്ങുന്ന ഈ കൊടിയേറിയ ദിവസം എന്തെങ്കിലും സൂചിപ്പിക്കാനുണ്ടോ ഈ ധന്യ നിമിഷത്തിൽ?
പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത്, ഞാൻ ഈ ഇടവകയിൽ വന്ന് വികാരിയായിട്ട് വന്നിട്ട് നാല് വർഷമായി. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഈ ഇടവകയിലെ തിരുനാൾ, അത് തിരുനാളിൻ്റെ പരിപാടികൾ എന്നതിനേക്കാൾ കൂടുതൽ തിരുനാളിൻ്റെ ശുശ്രൂഷകൾ എന്നുള്ളതാണ്. ഇടവകയിലെ ആധ്യാത്മിക കാര്യങ്ങൾ, കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റിമിറ്റമിലെ ഗാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അതിലൊക്കെ പ്രാധാന്യം ജനം കൊടുക്കുന്ന, വിശ്വാസവും കൊടുക്കുന്ന ആ ദിവസങ്ങളിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആരംഭിച്ച ഏഴാം തീയതി വരെയുള്ള ദിവസങ്ങളിലെ പ്രോഗ്രാം നോക്കി കഴിഞ്ഞാൽ അറിയാം, അവിടുത്തെ വിശുദ്ധ കുർബാനയും മറ്റ് ശുശ്രൂഷകളുമല്ല. അപ്പോൾ ആധ്യാത്മിക കാര്യങ്ങളിലേക്കാണ് മുഖ്യ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം അതിനോട് മറ്റു കാര്യങ്ങൾ ചേർന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ആളുകൾ ഒരു സാധാരണകാരണമായിട്ട്. അപ്പം യഥാർത്ഥത്തിൽ ആ ഇടവക സമൂഹ എല്ലാ രാവിലെ മുതൽ വൈകുന്നേരം വരെ അഞ്ച് ആറ് ഏഴ് തീയതികളെല്ലാം കുർബാനയുണ്ട്. പക്ഷെ മുഴുവൻ കുർബാനകൾക്കും പള്ളി നിറച്ച് ആൾക്കാർക്കുണ്ട്.
ഈ ഡോക്യുമെന്ററി ഇവിടെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ജേക്കബ് മുരിക്കൻ പിതാവിന്റെ സജീവ സാന്നിധ്യം ഈ ഇടവകയെ ധന്യമാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെ, മുരിക്കൻ പിതാവിന്റെ കുടുംബക്കാരൻ കൂടിയായ ജോയി ചേട്ടന്റെ വാക്കുകളിലേക്ക്.
ചരിത്രപ്രസിദ്ധമായ മുട്ടുചിറ റുഹാദ് കുദിശ ദേവാലയം ഭാരതസഭയിലെ ആദ്യകാല ദേവാലയങ്ങളിൽ ഒന്നാണ്. എ ഡി അഞ്ഞൂറ്റി അൻപതിൽ സ്ഥാപിതമായ ഏഷ്യയിലെ പരിശുദ്ധാത്മാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയമാണ് മുട്ടുചിറ റൂഹാദ് കുദിശ ദേവാലയം. കുടിയേറ്റ മേഖലയായ കുറവിലങ്ങാട്ട് നിന്നും എ ഡി അഞ്ഞൂറ്റി അൻപതോടുകൂടി മുട്ടുചിറ പ്രദേശത്തേക്ക് കടന്നു വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കിയ വിശ്വാസ സമൂഹമാണ് മുട്ടുചിറയിൽ രൂപപ്പെട്ട് ഇന്ന് ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളുമായി ഈ റൂഹാദ് കുദിശ ദേവാലയം ബൃഹത്തായ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ദേവാലയമായി ഇവിടെ നിലകൊള്ളുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ബാല്യകൗമാര കാലഘട്ടത്തിൽ വിശുദ്ധിയിൽ ജീവിക്കുന്നതിന് വേണ്ടി അൽഫോൻസാമ്മ ചെലവഴിച്ച ദൈവാലയം എന്ന നിലയ്ക്ക് മുട്ടുചിറയുടെ പ്രാധാന്യമേറെ വലുതാണ്. അതുപോലെ തന്നെ ഈ വലിയ ദേവാലയത്തിൻ്റെ മുൻവശത്ത് കാണുന്ന കരിങ്കൽ കുരിശ് കൽദായ മെത്രാന്മാർ ആശീർവദിച്ച് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്.
പ്രിയമുള്ളവരെ, നമുക്കറിയാം മുട്ടുചിറ റൂഹാദ് ഫൊറോന പള്ളിയുടെ ഇപ്പോഴത്തെ നിലവാരത്തിലേക്ക് ഒരു പുതുക്കൽ പണിയൊക്കെ നടത്തി നമ്മുടെ മുൻ വികാരി ഫാദർ ജോസഫ് ഇടത്തമ്പറമ്പിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തു. നമുക്കറിയാം, ഈ മുട്ടുചിറ ഇടവകയിലെ പെരുന്നാളുകളൊക്കെ രാക്കുളി തിരുനാൾ വളരെ സമുചിതമായി കൊണ്ടാടുന്ന തിരുനാളുകളാണ്. ആ തിരുനാളിനെ വളരെ ജനസാ ജനങ്ങൾ വന്ന് പങ്കെടുക്കുന്ന ഒരു വലിയ പെരുന്നാളായിട്ട് മാറുകയാണ്. നമുക്കറിയാം, പൂജ്യ രാജാക്കന്മാരുടെ കുമ്പിടിയിൽ പരിപാ സെന്റ് തോമസ് ദേവാലയത്തിൽ നിന്ന് പ്രദർശനമായി വന്ന് മുട്ടുചിറ പള്ളിയുടെ മുൻവശത്തെ ഉണ്ണിമിശിഹായെ കുമ്പിട്ട് ആരാധിക്കുന്ന ചരിത്രപ്രസിദ്ധമായ കുമ്പിടൽ കർമ്മമൊക്കെ നടക്കുന്ന വളരെ മഹത്തായ ബൃഹത്തായ പദ്ധതികൾ നടക്കുന്ന നല്ല എന്താണ് റൂഹാദ റൂഹാദ കുദിശയുടെ നാമത്തിലുള്ള ഈ മുട്ടിച്ചിറ പള്ളി വരുവാനും പള്ളിയിൽ പങ്കെടുക്കുക പള്ളിയുടെ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഈ തിരുനാളിൽ പങ്കെടുക്കുവാനുമൊക്കെ ഭാഗ്യം ലഭിക്കുന്നവർ വളരെ വളരെ വളരെയധികമാണ്. ഒരുപക്ഷേ നമുക്കറിയാം, ഏഷ്യയിൽ അതിൻ്റെ ആദ്യത്തെ പരിശുദ്ധ അരൂപയുടെ നേതൃത്വത്തിലുള്ള പള്ളിയാണ് മുട്ടുചിറ പള്ളി. നമുക്കെല്ലാവർക്കും ഈ പള്ളി എന്നും ഒരു ചൈതന്യമായിരിക്കും. എല്ലാവരും ഈ പള്ളിയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുന്നു.
അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ടതാണ് മാമൂസ് രാക്കുളി കുളം. ആ കുളത്തിൻ്റെ പ്രാധാന്യം ഇന്നാണ് വെഞ്ചരിപ്പ് നടക്കുന്നത്.
എന്താ അതിന്റെ ഹൈലൈറ്റ്?
കുളത്തിൽ രാക്കുളി, രാക്കുളിയാണ് ഹൈലൈറ്റ്. അതായത് തിരുനാൾ ദനഹ തിരുനാൾ ദിവസം രാക്കുളി നടത്തി ആണ് വിശദീകരിച്ചാണ് പള്ളിയിൽ പ്രവേശിക്കേണ്ടത്. പഴയകാലത്തെ ആചാരം.
അതന്നെ ഇന്ന് അത് സ്റ്റാർട്ട് ചെയ്യുന്ന കാരണം
ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വർഷമായിട്ട് പള്ളി പള്ളി നവീകരിച്ചു, അതുകൂടെ കുളവും നവീകരിച്ച് ഇന്നാണ് അതിൻ്റെ പൂർണ്ണതയിലെത്തി നിൽക്കുന്നത്.
മുട്ടുചിറ റൂഹാദ് കുരിശ പള്ളിയുടെ ചരിത്രപ്രസിദ്ധമായ രാക്കുളി തിരുനാളിന് അരങ്ങുണർന്നു കഴിഞ്ഞു. പുരാതന ക്രൈസ്തവ ദേവാലയങ്ങളിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദേവാലയമാണിത്. രാക്കുളിയും പൂജ്യരാജാക്കന്മാരുടെ കുമ്പിടിയിലുമാണ് നമ്മുടെ തിരുനാളിൻ്റെ ഏറ്റവും ആകർഷണീയമായ ഹൈലൈറ്റ്. തിരുനാളിൽ പങ്കെടുക്കുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ പ്രാപിക്കുന്നതിനും ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എനിക്ക് തോന്നുന്നു ഈ ദേവാലയം വളരെയേറെ പ്രസക്തി ആർജിക്കുന്ന ഒരു ദേവാലയമാണ് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. മുരിക്കൻ പിതാവിൻ്റെ കാര്യം പറഞ്ഞു, അൽഫോൻസാമ്മയുടെ കാര്യം പറഞ്ഞു, അതിലുപരിയായിട്ട് ജോയിച്ചേട്ടൻ ഈ ദേവാലയത്തിന്റെ ചരിത്രം ഇവിടെ പറയുകയുണ്ടായി. കൈക്കാരന്മാരും ഇതിൻ്റെയൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വാർത്താ മലയാളം ന്യൂസിനോടൊപ്പം ചേർത്ത് പ്രതികരിച്ചതിന് നന്ദി. Thank you.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.